ഡാഡി, പല ആവർത്തിയായിട്ട് ഞാനിത് ക്ഷമിക്കുവാട്ടോ. ഞങ്ങൾ കളിക്കുന്നതിന്റെ ഇടയ്ക്ക് കയറി വന്ന് ഞങ്ങളുടെ കളിപ്പാട്ടം തല്ലി പഠിച്ചോണ്ട് പോവരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തുവാ ഇത് കൊച്ചു പിള്ളേരെ പോലെ? എന്ത് കഷ്ടമാണ് ഡാഡിയെ കൊണ്ട് ഇപ്പൊ. ഈ ഡാഡി ഇപ്പൊ പിള്ളേർ എന്ത് ശല്യം ഈ ഡാഡിയെ കൊണ്ട്. മമ്മി, ഇത് കണ്ടോ മമ്മി? ഞാനും മിക്കു ചേച്ചിയും കൂടെ കളിക്കുന്നിടത്ത് വന്ന് ഡാഡി ശല്യപ്പെടുത്തുക. എന്റെ ദൈവമേ, എന്നെ ഇപ്പൊ മറിച്ചിട്ടേനെ. പോണുണ്ടോ ഡാഡി അങ്ങോട്ട്? എടി പെങ്ങു, നീ ഇങ്ങ് പോരെ. ഡാഡി അതുകൊണ്ട് പുഴുങ്ങി തിന്നട്ടെ. അല്ല പിന്നെ. ഡാഡി, ഡാഡി എന്തുവാ ഇപ്പൊ? കുറെ ദിവസമായിട്ട് ഡാഡി എന്തുവാ ഞങ്ങളെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്? ഡാഡി മമ്മിയുടെ കൂടെ പോയി മിണ്ടി മറിഞ്ഞു നോക്കിയിരിക്കും. എന്തുവാ ഇത്? ഡാഡി ഇങ്ങ് താ ഡാഡി. ശരിയാവില്ല, ഇത് ശരിയാവില്ല. ഡാഡി ഈ പോക്ക് പോയാ ശരിയാവില്ല. ഡാഡിയെ നമുക്ക് വിൽപ്പനയ്ക്ക് വെച്ചാലോ? അയ്യോ, അത് വേണ്ട. കൂടുതൽ സെന്റിമെന്റ്സ് ഒന്നും വേണ്ട ചേച്ചി. നമുക്കിവിടെ ഫ്രീ ആയിട്ട് ജീവിക്കണം. ഡാഡിയുടെ സ്വഭാവം കണ്ടോ? തൊട്ടതിന് പിടിച്ചതിനെല്ലാം നമ്മുടെ ഇടയ്ക്ക് കയറി വരിക. ശരിയാവത്തില്ല. എന്തെങ്കിലും തീരുമാനം എടുത്തേ പറ്റൂ. ചേച്ചി ഇങ്ങനെ തടസ്സം നിൽക്കരുത്. നമുക്ക് ഡാഡി വിൽപ്പനയ്ക്ക് വെക്കാം. എടി, അതല്ല, സെന്റിമെന്റ്സ് ഒന്നും അല്ല. ഈ പഴഞ്ച ഡോഗിനെ ഇങ്ങനെ വിൽപ്പനയ്ക്ക് വെച്ച് ആര് കൊണ്ടുപോകാനാ? അതുകൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാം. ഓ, അതായിരുന്നോ? ഞാനങ്ങ് പേടിച്ചു പോയി പെട്ടെന്ന് ചേച്ചിയുടെ മനംമാറ്റം കണ്ടിട്ട്. നമ്മുടെ ഈ പ്ലാന് ഇരു ചെവി അറിയരുത്, മനസ്സിലായല്ലോ? അയ്യോ, ചേച്ചി നേരത്തെ പറയണ്ടായിരുന്നോ? ഇപ്പൊ തന്നെ നാല് ചെവി കേട്ട് കഴിഞ്ഞത്. Oh, shit. ആരെങ്കിലും ഒളിഞ്ഞു നിന്ന് നമ്മുടെ പ്ലാൻ എല്ലാം കേട്ടോ? ഓ, എല്ലാം പൊളിഞ്ഞല്ലോ. അതല്ല ചേച്ചി, എന്റെ രണ്ട് ചെവിയും ചേച്ചിയുടെ രണ്ട് ചെവി. ചേച്ചി നേരത്തെ പറയണ്ടായിരുന്നു എങ്കിൽ നമുക്ക് ചെവി പൊത്തി പിടിച്ചോണ്ടിരുന്നാ പോരായിരുന്നോ? എല്ലാം തൊലഞ്ഞ്. ഞാനതങ്ങോട്ട് ആലോചിച്ചതുമില്ല, പറ്റിപ്പോയി. ആ കുഴപ്പമില്ല ചേച്ചി, നമ്മുടെ ചെവിയല്ലേ, നമ്മുടെ കൂടെ നിന്നോളൂ. അതൊന്നും പറഞ്ഞിട്ടിപ്പോ കാര്യമില്ല. സ്വന്തം കണ്ണുകളെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലം ഇത്. ചേച്ചി, ഡാഡി വരുന്നുണ്ട്, ഒന്നും സംസാരിക്കല്ലേ. ഇപ്പൊ ഒന്നും ഉണ്ടല്ലോ, ഡാഡി വന്നിട്ട് പോട്ടെ. ഉണ്ടല്ലേ?
ഇവളുമാര് പറഞ്ഞതല്ല എന്റെ രണ്ട് ചെവി കേട്ടത്. ഇവളുമാര് അറിഞ്ഞിട്ടില്ല. ഈശ്വര, ഞാൻ എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? പാവം എന്റെ റോക്കിച്ചായ, മക്കളുടെ ദുഷ്ടതകളൊന്നും അറിയാതെ ആടിപ്പാടി നടക്കുന്ന എന്റെ റോക്കിച്ചായനെ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഈശ്വര, എന്റെ പെൺമക്കൾക്ക് ഇത് എന്ത് പറ്റി? അവർക്ക് ഈ ഡാഡിയോട് എങ്ങനെ ക്രൂരത ചെയ്യാൻ തോന്നി? എനിക്കിതിനകത്തൊന്നും പറയാനില്ല ഗൈസ്. എന്റെ റോക്കിച്ചായനെ രക്ഷിക്കാൻ ആരെങ്കിലും വരുമോ? കാത്തിരുന്ന് കാണാം.